ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിലാണ് ഇന്ത്യൻ വ്യോമസേനയുടെ സ്വപ്നങ്ങൾ ആകാശത്തിലെത്തിക്കാൻ ഇന്ത്യ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചത്. അതുവരെ ദീർഘകാലം വിദേശ ഫൈറ്റർ ജെറ്റുകളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യ സ്വന്തം പൈതൃകത്തിൽ നിന്നൊരു ഫൈറ്റർ ജെറ്റ് നിർമ്മിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ത്യ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് അഥവാ എൽ സി എ എന്ന പേരിൽ പുതിയൊരു യുദ്ധവിമാന വികസന പദ്ധതി പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് മിഗ് ട്വന്റി വൺ പോലുള്ള പഴയ വിമാനങ്ങളെ റീപ്ലേസ് ചെയ്യുകയും ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മൾട്ടി റോൾ സപ്പോർട്ട് ഫൈറ്റർ ജെറ്റുകളെ സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എ ഡി എ അഥവാ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി രൂപീകരിക്കുകയും എൽ സി എ പദ്ധതിയുടെ നിയന്ത്രണ നിർമ്മാണ ചുമതല ഈ ഏജൻസിയെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആദ്യ ടെക്നിക്കൽ ഡിസൈനുകൾ പൂർത്തിയായി. രണ്ടായിരത്തി ഒന്ന് ജനുവരി നാലിന് ആദ്യ തേജസ് ടെസ്റ്റ് ഫ്ലൈറ്റ് അഥവാ ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വിജയകരമായി നടത്തപ്പെട്ടു. എന്നാൽ ആദ്യഘട്ട പരീക്ഷണങ്ങളിൽ വളരെയധികം തടസ്സങ്ങളുണ്ടായിരുന്നു. ഇന്ത്യ എഞ്ചിൻ ഇൻഡിജിനിയസ് ആയി നിർമ്മിക്കാൻ ശ്രമിച്ച കാവേരി എഞ്ചിൻ പൂർണ്ണ പരാജയമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, പൂർണ്ണമായി ഓപ്പറേഷൻ ലെവൽ വരെയുള്ള ത്രസ്റ്റ് ആൻഡ് റിലയബിലിറ്റി ലഭിച്ചില്ല എന്നുള്ളതായിരുന്നു പ്രധാന കാരണം. പിന്നീട് ജനറൽ ഇലക്ട്രോണിക്സിന്റെ G E F four zero four എന്ന പേരിലുള്ള എഞ്ചിൻ ഉപയോഗിച്ചു. അങ്ങനെ രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഒന്നിന് തേജസ് മാർക്ക് വൺ ഇന്ത്യൻ എയർഫോഴ്സിൽ ഔദ്യോഗികമായി ആദ്യ squadron number forty five Flying Daggers എന്ന പേരിൽ ഓപ്പറേഷനിലായി. രണ്ടായിരത്തി ഇരുപതിൽ തേജസ് മാർക്ക് വൺ എ എന്ന പേരിൽ മറ്റൊരു പതിപ്പ് കൂടി ഇന്ത്യ അവതരിപ്പിച്ചു. എന്നാൽ തേജസ് മാർക്ക് വൺ ഇന്ത്യയുടെ സ്വന്തം ആദ്യ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് എന്ന നിലയിൽ അഭിമാനമുണ്ടാക്കിയെങ്കിലും പല സാങ്കേതികപരമായ വെല്ലുവിളികളും പോരായ്മകളും ഈ എയർക്രാഫ്റ്റിന് ഉണ്ടായിരുന്നു. ഇതിന്റെ പ്രധാന പോരായ്മകളെന്ന് പറയുന്നത് പരിമിതമായ ഫ്യൂവൽ കപ്പാസിറ്റിയും അതിന്റെ റേഞ്ചുമായിരുന്നു. തേജസ് മാർക്ക് വൺ എന്നത് ഒരു ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് ആയിരുന്നതിനാൽ അതിന്റെ ഫ്യൂവൽ കപ്പാസിറ്റിയും അതിന്റെ റേഞ്ച് ആൻഡ് എൻഡുറൻസ് വളരെയധികം കുറവായിരുന്നു. അതിനാൽ അതിന്റെ കോമ്പാക്ട് റേഡിയസ് അഥവാ യുദ്ധപ്രവർത്തന ദൂരം ഏകദേശം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെയായിരുന്നു. ആയതിനാൽ തന്നെ ഇതിന് ഒരു ലോങ് റേഞ്ച് മോഡേൺ ജോയിന്റ് ഓപ്പറേഷനുകൾക്ക് പര്യാപ്തമല്ലായിരുന്നു ഈ എയർക്രാഫ്റ്റ്. അടുത്തതായിട്ട് എടുത്തു പറയേണ്ടത് ഇതിന്റെ പേലോഡ് കപ്പാസിറ്റി വളരെയധികം കുറവായിരുന്നു എന്നുള്ളതാണ്. തേജസ് മാർക്ക് വണ്ണിന് വഹിക്കുവാൻ കഴിയുന്ന പരമാവധി ആയുധശേഷി എന്ന് പറയുന്നത് ത്രീ പോയിന്റ് ഫൈവ് ടൺ വരെയായിരുന്നു. അതിനാൽ വലിയ മിസൈലുകൾ, പ്രിസിഷൻ ഗൈഡ് ബോംബുകൾ, ഇ സി എം പോഡ്സ് മുതലായവ ഘടിപ്പിക്കുവാൻ കഴിയുമായിരുന്നില്ല.
ഇനി മറ്റൊരു പോരായ്മ എന്ന് പറയുന്നത് ഇതിന് മതിയായ എൻജിൻ പവർ ലഭിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. ജനറൽ ഇലക്ട്രോണിക്സിന്റെ F four zero four I N twenty എന്ന പേരുള്ള എഞ്ചിനാണ് തേജസ് മാർക്ക് വണ്ണിൽ ഉപയോഗിച്ചത്. എന്നാൽ തേജസ് മാർക്ക് വണ്ണിൽ ഉൾപ്പെടുത്തിയിരുന്ന air frame, weapons, fuel load എന്നിവയുടെ അമിതമായ ഭാരം കാരണം അതിന്റെ ത്രസ്റ്റ് ടു വെയ്റ്റ് റേഷ്യോ വളരെയധികം കുറവായിരുന്നു. അതിനാൽ അതിൽ high speed interception, vertical climb, sustained turns, full compact low take off എന്നിവയുടെ പെർഫോമൻസ് വളരെയധികം കുറവായി തോന്നി. അതിനാൽ തന്നെ ഇതിനൊരു air to air dog fight പോലുള്ള ശക്തമായ ഏരിയൽ ഓപ്പറേഷൻസിൽ പെർഫോമൻസ് അത്ര കോമ്പറ്റീറ്റീവ് അല്ലായിരുന്നു. തേജസ് മാർക്ക് വണ്ണിന്റെ സകല പോരായ്മകളും പരിഹരിച്ചുകൊണ്ടാണ് തേജസ് മാർക്ക് ടു അല്ലെങ്കിൽ മീഡിയം വെയ്റ്റ് ഫൈറ്റർ രൂപപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതിന്റെ ഡിസൈൻ ഫ്രീസ് ചെയ്യുകയുണ്ടായി. തേജസ് മാർക്ക് ടു ഇന്ത്യയുടെ സ്വന്തം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് അഥവാ എച്ച് എ എൽ വികസിപ്പിച്ച ഒരു മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റാണിത്. ഇതിന്റെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിക്കുന്നു എന്നാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലുകൾ തേജസ് മാർക്ക് ടുവിനെ കൂടുതൽ സ്വതന്ത്രവും ശക്തവുമാക്കുന്നു. ഇതിലുപയോഗിക്കുന്ന പ്രധാന ഇന്ത്യൻ നിർമ്മിത മിസൈലുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി ഇതിൽ ഉപയോഗിക്കുന്നത് ഇന്ത്യയിൽ നിർമ്മിച്ച beyond visual range to air മിസൈലായിട്ടുള്ള അസ്ത്രയാണ്. ശത്രുവിനെ നൂറ് കിലോമീറ്ററിൽ നിന്ന് പുറത്തുനിന്ന് തന്നെ ആക്രമിക്കാൻ ശേഷിയുള്ളതാണ് അസ്ത്ര മിസൈൽ. തേജസ് മാർക്ക് ടുവിൽ ഇത് ഉപയോഗിക്കുന്നതോടുകൂടി ഡോഗ് ഫൈറ്റിൽ തേജസിന് വളരെയധികം മുൻതൂക്കം ലഭിക്കുന്നു. അടുത്തതായിട്ട് ഉപയോഗിക്കുന്നത് Helina or Sand air to surface മിസൈലാണ്. Helicopter launched Nag എന്നതിന്റെ ഫൈറ്റർ ജെറ്റ് വെർഷനാണ് സാൻഡ്. ഇനി ഇതിൽ ഉപയോഗിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആയുധമാണ് ബ്രഹ്മോസ് എൻ ജി. പ്രശസ്തമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈലിന്റെ ഒരു ചെറിയ പതിപ്പാണിത്. തേജസ് മാർക്ക് ടുവിൽ ഇതിന്റെ future integration through centre line pylon പ്രതീക്ഷിക്കപ്പെടുന്നു. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരത്തിൽ ഗ്രൗണ്ട്, സീ ടാർജറ്റുകളെ വലിയ കൃത്യതയോടെ തകർക്കുവാൻ കഴിയുന്നതായിരിക്കും. തേജസ് മാർക്ക് ടുവിനെ എച്ച് എ എൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു four point five generation fighter aircraft ആയിട്ടാണ്. തേജസ് മാർക്ക് ടു ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റ് ആയിട്ടാണ്. Air to air, air to ground, precision strike തുടങ്ങിയ മൾട്ടി റോൾ കാപ്പബിലിറ്റിക്ക് ഉതകുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അഥവാ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്ന് പറയുന്നത് ഒരു സ്റ്റെൽത്തി ആയിട്ടുള്ള ഒരു എയർ ഫ്രെയിം ഡിസൈൻ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തേജസ് മാർക്ക് ടുവിന്റെ എയർ ഫ്രെയിം അതിന്റെ റഡാർ ക്രോസ് സെക്ഷൻ അഥവാ ആർ സി എസ് കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നു. ഒരു ആംഗിൾഡ് സർഫേസ് ആൻഡ് ഫേസിയേറ്റഡ് ഡിസൈനാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.
ആയതിനാൽ തന്നെ ശത്രുരാജ്യങ്ങളുടെ റഡാർ സിസ്റ്റത്തിൽ ഈ വിമാനം ഡിറ്റക്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെയധികം ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അടുത്തതായിട്ട് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് റഡാർ അബ്സോർബന്റ് മെറ്റീരിയൽസ് ആണ്. തേജസ് മാർക്ക് ടുവിൽ സ്പെഷ്യൽ റഡാർ അബ്സോർബന്റ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ച് റഡാർ സിഗ്നേച്ചർ കുറച്ചിരിക്കുന്നു. ഇതിന്റെ സ്റ്റെൽത്ത് കോട്ടിംഗ്സും കോമ്പോസിറ്റ് മെറ്റീരിയലും ചേർന്ന് റഡാർ സിഗ്നേച്ചർ വളരെയധികം കുറക്കുവാൻ സഹായിക്കുന്നു. അടുത്തതായിട്ട് ഇതിന്റെ internal weapons bay. External pylons ഉപയോഗിക്കുന്നത് പോലെ തന്നെ വെപ്പൺസ് ബേയിൽ ആയുധങ്ങൾ ഹിഡൻ ആക്കുന്നത് തേജസ് മാർക്ക് ടുവിന്റെ സ്റ്റെൽത്ത് ഫീച്ചറിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഇത് റഡാർ റിഫ്ലക്ഷനെ വളരെയധികം കുറക്കുവാൻ സഹായിക്കുന്നു. തേജസ് മാർക്ക് ടുവിന്റെ എഞ്ചിൻ എക്സ്ഹോസ്റ്റിന്റെ ഇൻഫ്രാറെഡ് സിഗ്നേച്ചർ കുറക്കുന്നതിനായി ഒരു അഡ്വാൻസ്ഡ് നോസിൽ ടെക്നോളജി ഇതിൽ രൂപപ്പെടുത്തിയിരിക്കുന്നു. ഇത് ശത്രുരാജ്യങ്ങളുടെ ഇൻഫ്രാറെഡ് ട്രാക്കിംഗ് സിസ്റ്റത്തെ പെട്ടെന്ന് കണ്ടെത്തുകയും ലോക്കാക്കുകയും ചെയ്യാൻ സഹായിക്കുന്നു. അത്യാധുനികമായിട്ടുള്ള ഒരു ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ഇന്റഗ്രേഷനാണ് തേജസ് മാർക്ക് ടുവിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വാർഫെയർ സിസ്റ്റം അതിൽ radar jamming and signal deception തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ചേർന്നിരിക്കുന്നതിനാൽ ശത്രുരാജ്യങ്ങളുടെ റഡാറിന് ഈ വിമാനം കണ്ടെത്തുക എന്നുള്ളത് വളരെയധികം ദുഷ്കരമായ ഒരു കാര്യം തന്നെയാണ്. തേജസ് മാർക്ക് ടുവിന്റെ ഹൃദയം അഥവാ ഇതിന്റെ എഞ്ചിൻ എന്ന് പറയുന്നത് ജനറൽ ഇലക്ട്രിക്സിന്റെ F four one four I N S six എന്ന എഞ്ചിനാണ്. ഇതൊരു after burning turbo fan engine ആയതിനാൽ തന്നെ ഇതിന് മാക്സിമം ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും. ഇതിന്റെ ഡ്രൈ ത്രസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം ആഫ്റ്റർ ബേൺ ഇല്ലാതെ ഏകദേശം ഫിഫ്റ്റി എയ്റ്റ് കിലോ ന്യൂട്ടൺ ആണ്. വിത്ത് ആഫ്റ്റർ ബേൺ ഉപയോഗിച്ചാണെങ്കിൽ നയൻറ്റി എയ്റ്റ് കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള എഞ്ചിനാണിത്. ഈ ത്രസ്റ്റ് ശേഷി തന്നെയാണ് തേജസ് മാർക്ക് ടുവിന് കൂടുതൽ ഭാരമുള്ള ആയുധങ്ങൾ കൊണ്ടുപോകാനും അതിവേഗത്തിൽ മാനുവർ ചെയ്യാനും കഴിയുന്നത്. തേജസ് മാർക്ക് ടുവിന്റെ സർവീസ് സീലിംഗ് എന്ന് പറയുന്നത് ഏകദേശം അമ്പത്തിരണ്ടായിരം അടിയാണ്. ഇതിന്റെ മാക്സിമം സൂപ്പർസോണിക് സ്പീഡ് എന്ന് പറയുന്നത് മാക് വൺ പോയിന്റ് എയ്റ്റ് വരെയാണ്. തേജസ് മാർക്ക് ടുവിൽ ഉപയോഗിച്ചിരിക്കുന്ന F four one four I N S six എന്ന എഞ്ചിൻ വളരെയധികം ട്രസ്റ്റഡ് ആൻഡ് റിലയബിലിറ്റി ഉള്ള എഞ്ചിൻ തന്നെയാണെന്നതിൽ തർക്കമില്ല. കാരണം മറ്റൊന്നുമല്ല, ഈ സീരീസിലുള്ള എഞ്ചിൻ യു എസ് നേവിയുടെ ഏറ്റവും വിഖ്യാതമായിട്ടുള്ള F A eight one eight super ഹോണറ്റിൽ ഉപയോഗിച്ചിട്ടുള്ളതിനാൽ ഇതിന്റെ കോമ്പാക്ട് ടെസ്റ്റഡ് വളരെയധികം വിശ്വാസ്യതയുള്ളതും പെർഫോമൻസ് റെക്കോർഡുമുള്ളതാണ്. ഏറ്റവും അത്യാധുനികമായിട്ടുള്ള നാവിഗേഷൻ സിസ്റ്റങ്ങളാണ് തേജസ് മാർക്ക് ടുവിൽ ഉപയോഗിച്ചിരിക്കുന്നത്. തേജസ് മാർക്ക് ടുവിലെ പ്രധാന ഒരു നാവിഗേഷൻ സിസ്റ്റമാണ് R L G I N S അഥവാ ring laser gyroscope based interior navigation system. Satellite സിഗ്നലുകൾ ഇല്ലാതെയും വിമാനത്തിന്റെ സ്ഥാനം, ദിശ, വേഗത എന്നിവ കൃത്യമായി കണക്കാക്കുവാൻ കഴിയുന്ന വിധത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് ജി പി എസ് അൺഅവൈലബിൾ ആയാലും ഈ I N S മൂലം വിമാനം അതിന്റെ റൂട്ട് തെറ്റാതെ ഫ്ലൈ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്.
അടുത്തതായിട്ട് ഇതിൽ ഉപയോഗിക്കുന്നത് ജി പി എസ് ഗ്ലോനാസ്, ഇന്ത്യയുടെ തന്നെ സ്വന്തം നേവിക് സപ്പോർട്ട്. ഇന്ത്യയുടെ സ്വന്തം നേവിക് അഥവാ നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ സംവിധാനം തേജസ് മാർക്ക് ടുവിൽ സംയോജിപ്പിച്ചിരിക്കുന്നു. കൂടാതെ അമേരിക്കയുടെ ജി പി എസും റഷ്യയുടെ ഗ്ലോനാസ് സംവിധാനങ്ങളും ഇതിന് കരുത്ത് പകരുന്നു. ഇത് മൂന്നും ചേർന്ന് ഉയർന്ന നിലയിലെ ആക്യുറസി ആൻഡ് റിലയബിലിറ്റി ഉറപ്പാക്കും. അടുത്തതായി ഇതിൽ ഉപയോഗിക്കുന്ന മറ്റൊരു നാവിഗേഷൻ സിസ്റ്റമാണ് ടെറൈൻ റെഫറൻസ്ഡ് നാവിഗേഷൻ സിസ്റ്റം അഥവാ ടി ആർ എൻ. അതായത് വിമാനത്തിന്റെ സ്ഥാനം ജി പി എസ് ഇല്ലാതെയും റേഡിയോ ഇല്ലാതെയും ഭൂഭാഗത്തിന്റെ ആകൃതി അഥവാ മൗണ്ടെയിൻസ്, വാലി, ലേക്സ് എന്നിവയെ അടിസ്ഥാനമാക്കി കണക്കാക്കുന്ന ഒരു സാങ്കേതിക നാവിഗേഷൻ സിസ്റ്റമാണ്. ഈ നാവിഗേഷൻ സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കുന്നത് നമുക്ക് നോക്കാം. വിമാനത്തിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന altimeter, radar altimeter, I N S അഥവാ ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം തുടങ്ങിയ ഉപകരണങ്ങൾ നിലത്തിൻ്റെയും പർവ്വതങ്ങളുടെയും ഉയരം നിരന്തരമായി അളക്കുകയും ഈ അളവുകൾ ഭൂമിയുടെ digital three D map, terrain elevation ഡാറ്റാബേസുമായി compare ചെയ്യുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിൽ സിസ്റ്റം വിമാനത്തിൻ്റെ സ്ഥാനം ഹൈ ആക്യുറസിയോടെ കണക്കാക്കും. വിശേഷിച്ച് ജി പി എസ് അൺഅവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ജാംഡ് ആയിട്ടുള്ള സിസ്റ്റ സിറ്റുവേഷനുകളിൽ ഈ വിമാനം വളരെയധികം കൃത്യതയോടെ ഫ്ലൈ ചെയ്യാൻ സാധിക്കുന്നതിന് സഹായിക്കുന്ന ഒരു നാവിഗേഷൻ സിസ്റ്റമാണത്. തേജസ് മാർക്ക് ടുവിന് എച്ച് എ എൽ നൽകിയിരിക്കുന്നത് അത്യാധുനികമായിട്ടുള്ള ഒരു Glass cockpit സിസ്റ്റമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പരമ്പരാഗത അനലോഗ് ഡയൽസ് മാറി ഡിജിറ്റൽ ഡിസ്പ്ലേ ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് multiple L E D screens. പൈലറ്റിന് വിമാനത്തെ എളുപ്പത്തിൽ കൺട്രോൾ ചെയ്യുവാനും മിസൈൽ ഹോംബറുകളുടെയും മറ്റ് സിസ്റ്റങ്ങളുടെയും കൃത്യമായ നിയന്ത്രണം നൽകുന്നതിനും ഈ multiple L E D screen സഹായിക്കുന്നു. അടുത്തതായിട്ട് ഈ കോക്പിറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത് സിന്തറ്റിക് വിഷൻ സിസ്റ്റമാണ് അഥവാ എസ് വി എസ്. കനത്ത മൂടലിലോ അഥവാ വിഷ്വൽ കുറവായ സാഹചര്യങ്ങളിൽ എസ് വി എസ് എയർക്രാഫ്റ്റിൻ്റെ എക്സാക്ട് ലൊക്കേഷനും ഫ്ലൈറ്റ് റൂട്ടും കൃത്യമായി സൃഷ്ടിക്കുകയും അതുവഴി പൈലറ്റിന് വളരെ കൺട്രോളിലായിട്ട് ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്യുവാനും സാധിക്കുന്നതിന് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അടുത്തതായിട്ട് ഈ കോക്പിറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന മറ്റൊരു സിസ്റ്റമാണ് മൾട്ടി മോഡ് റഡാർ ഇൻ്റഗ്രേഷൻ അഥവാ റഡാർ ഡിസ്പ്ലേ കോക്പിറ്റിൽ തൽക്ഷണം കാണുന്ന എയർ ടു എയർ അല്ലെങ്കിൽ എയർ ടു ഗ്രൗണ്ട് എതിരാളികളെ കണ്ടുപിടിക്കാൻ പൈലറ്റിനെ സഹായിക്കുന്ന ഒരു സിസ്റ്റമാണിത്. ഡാറ്റ ഫ്യൂഷൻ സിസ്റ്റം ഉപയോഗിച്ച് കോക്പിറ്റ് വഴി എല്ലാ ടാർജറ്റും ടാർജറ്റിങ്ങും നാവിഗേഷൻ, വെപ്പൺ ഡിപ്ലോയ്മെൻറ്റിനുള്ള വിവരങ്ങളും പൈലറ്റിന് ഇതിനാൽ അറിയാവുന്നത് തന്നെയാണ്. അടുത്തതായിട്ട് ഈ കോക്പിറ്റിൽ ക്രമീകരിച്ചിരിക്കുന്നത് ഇഞ്ചക്ഷൻ സീറ്റ് അഥവാ സീറോ ടു സീറോ ഇഞ്ചക്ഷൻ സീറ്റാണുള്ളത്. സീറോ ടു സീറോ എന്നാൽ സീറോ ആൾട്ടിറ്റ്യൂഡ് സീറോ സ്പീഡ് എന്ന നിലയിലും എമർജൻസി ഉണ്ടായാൽ പൈലറ്റിനെ രക്ഷപ്പെടാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ ഇഞ്ചക്ഷൻ സീറ്റിൻ്റെ നിർമ്മാണം ക്രമീകരിച്ചിരിക്കുന്നത്.
തേജസ് മാർക്ക് ടുവിൻ്റെ മാക്സിമം ടേക്ക് ഓഫ് വെയിറ്റ് എന്ന് പറയുന്നത് ഏകദേശം പതിനേഴായിരം കിലോഗ്രാം വരെയാണ്. ഇനി ഇതിൻ്റെ ഇന്റേണൽ വെപ്പൺസ് പേലോഡ് കപ്പാസിറ്റിയിലോട്ട് നോക്കാം. ഇതിൻ്റെ ഇന്റേണൽ വെപ്പൺസ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരെയാണ്. എന്നാൽ എക്സ്റ്റേണൽ പേലോഡ്സ് ഉപയോഗിച്ച് തേജസിൻ്റെ കപ്പാസിറ്റി ഏകദേശം ഇരുപത്താറായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരെ എക്സ്റ്റെൻഡ് ചെയ്യുവാൻ സാധിക്കും എന്നുള്ളത് മറ്റൊരു പ്രത്യേകത തന്നെയാണ്. ഇതൊരു മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് ആയതിനാൽ തന്നെ air to air, air to ground, precision strike എന്നിവയിൽ വിജയകരമായി പ്രവർത്തിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ പേലോഡ് മിക്സ് ഉപയോഗിച്ച് ഇതിനെ പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ളത് മറ്റൊരു പ്രവർത്തനം മറ്റൊരു പ്രത്യേകത കൂടി തന്നെയാണ്. തേജസ് മാർക്ക് ടുവിൻ്റെ ഫ്യുവൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് ലിറ്ററാണ്. എന്നാൽ ഇതിൻ്റെ മറ്റു പ്രധാന സവിശേഷതകളിൽ ഒന്ന് തന്നെയാണ് അതിൻ്റെ മിഡ് എയർ റിഫ്യൂലിംഗ് കാപ്പബിലിറ്റി. അതായത് വിമാനം പറക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു ടാങ്കർ വിമാനത്തിൽ നിന്ന് ഇന്ധനം സ്വീകരിക്കാൻ കഴിയും. ഇതിലൂടെ അതിൻ്റെ ദൂരപരിധിയും യുദ്ധസാധ്യതയും പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുവാൻ ഇതിനെ സഹായിക്കുന്നു. ഇനി ഇതിലുപയോഗിക്കുന്ന മറ്റൊരു സിസ്റ്റമാണ് probe and drogue refuelling system. Fuel ടാങ്കറിലേക്കുള്ള ഒരു നീളമുള്ള പ്രോബിനെ ഉപയോഗിച്ച് വിമാനം മറ്റൊരു വിമാനത്തിൽ നിന്നുള്ള ഡ്രോഗ് കണക്ട് ചെയ്ത് ഇന്ധനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഈ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ തേജസ് മാർക്ക് ടുവിന് ഒരു ഡോഗ് ഫൈറ്റിന് ശേഷം പോലും മിഷൻ തുടരാവുന്നതാണ്. ഇത് വലിയ തീവ്രതയുള്ള deep strike missions, combat patrols, cross border operation മുതലായവയ്ക്കായി തേജസ് മാർക്ക് ടുവിനെ കൂടുതൽ ശക്തനാക്കി മാറ്റുന്നു. ഈ ഫ്ലൈറ്റിൻ്റെ ഫുൾ സ്കെയിൽ പ്രൊഡക്ഷൻ രണ്ടായിരത്തി ഇരുപത്തേഴിൽ ആരംഭിക്കുമെന്ന് കരുതപ്പെടുന്നു. എച്ച് എ എൽ അഥവാ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും private industry partners and suppliers എന്നിവരുമായി ചേർന്ന് പ്രൊഡക്ഷൻ ലൈൻ വർഷത്തിൽ പതിനാറ് മുതൽ ഇരുപത് യൂണിറ്റുകൾ വരെ പ്രൊഡ്യൂസ് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് പദ്ധതിയിടുന്നത്. തേജസ് മാർക്ക് ടുവിൻ്റെ ഫസ്റ്റ് ഓപ്പറേഷണൽ എയർക്രാഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തെട്ടോടു കൂടി ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് എത്തുമെന്ന് കരുതപ്പെടുന്നു. ഈ ഘട്ടത്തിൽ എയർക്രാഫ്റ്റ് സിസ്റ്റം, വെപ്പൺ, ഏവിയോണിക്സ് എന്നിവയുടെ ഫൈനൽ ടെസ്റ്റിംഗും ഓപ്പറേഷണൽ റീഡിങ്സും സൃഷ്ടിച്ചുകൊണ്ട് എയർഫോഴ്സിലേക്ക് ഔദ്യോഗികമായിട്ടാണ് ചേരുന്നത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി തേജസ് മാർക്ക് ടുവിൻ്റെ അതിൻ്റെ ഫൈനൽ വെർഷൻ പുറത്തിറക്കുമെന്ന് കരുതപ്പെടുന്നു. ഇതിൽ weapon integration, avionics, payload capacity എന്നിവ ഫുള്ളി ഓപ്പറേഷണലായി വന്നു ചേരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ ഘട്ടത്തിൽ തേജസ് മാർക്ക് ടുവിൻ്റെ മിഷൻ സ്പെസിഫിക് മോഡിഫിക്കേഷനും മൾട്ടി റോൾ കാപ്പബിലിറ്റീസും അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ഏവിയോണിക് സിസ്റ്റമെല്ലാം അതിൻ്റെ ഹൈ എൻഡ് മോഡിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി ഈ ഫ്ലൈറ്റിൻ്റെ മറ്റൊരു പ്രധാന സവിശേഷതയാണ് ഇതിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ് ഭാഗങ്ങളും ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നതെന്നുള്ളതാണ്. ഇതിൻ്റെ avionics, air frame, flight control system, landing gear, software system എന്നിവയിൽ അധികവും ഇന്ത്യൻ കമ്പനികളാണ് നിർമ്മിക്കുന്നത്. ജനറൽ ഇലക്ട്രോണിക്സിൻ്റെ എഫ് ഫോർ വൺ ഫോർ എന്ന എഞ്ചിൻ ഒഴികെ ബാക്കി മുഴുവനും ആഭ്യന്തരമായാണ് ഇന്ത്യയിൽ തന്നെ. ഭാവിയിൽ ഈ എഞ്ചിൻ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള പദ്ധതിയുമായിട്ടാണ് എച്ച് എ എല്ലും ജനറൽ ഇലക്ട്രിക്കും മുന്നോട്ട് പോകുന്നത്.
H A L Tejas Mark വണ്ണിനെ പോലെ തന്നെ തേജസ് മാർക്ക് ടുവിനും ആഗോള വിപണിയിൽ വളരെയധികം താല്പര്യമാണ് ഉള്ളത്. എസ്പെഷ്യലി ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക, പടിഞ്ഞാറൻ ഏഷ്യ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും വിപണി ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്. മേക്ക് ഇൻ ഇന്ത്യ എന്ന ലക്ഷ്യത്തിന് പുറമെ മേക്ക് ഫോർ the world എന്നത് എച്ച് എ എല്ലിന്റെ പ്രധാന ലക്ഷ്യവുമാണ്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാവിയിലേക്ക് കരുത്തോടെ കടന്നുപോകുന്ന ഒരു വലിയ ചുവടുവെപ്പാണ് തേജസ് മാർക്ക് ടു. അതിന്റെ സ്റ്റെൽത്ത് ഡിസൈൻ, ആധുനിക എഞ്ചിൻ, ശക്തമായ ആയുധശേഷി, ഉയർന്നതരം നാവിഗേഷൻ സിസ്റ്റം, ഉന്നത മൾട്ടി റോൾ ശേഷികൾ എന്നിവയെല്ലാം കൂടി ചേർന്നപ്പോൾ രാജ്യത്തിന്റെ ആകാശരക്ഷയുടെ ചിറകുകൾക്ക് പുത്തൻ പ്രതീക്ഷകൾ നൽകുന്നു. ഇത് വെറും ഒരു ഫൈറ്റർ ജെറ്റല്ല, ഇത് നമ്മുടെ പ്രൗഢിയുടെ പ്രതീകമാണ്. തേജസ് മാർക്ക് ടുവിന്റെ ഓരോ ബോൾട്ടിലും ഓരോ ഭാഗത്തിലും ഇന്ത്യയുടെ കഴിവും കരുത്തും പതിയിരിക്കുന്നു. നാളെയുടെ ആകാശം നമ്മുടേതാക്കാൻ നിർമ്മാണം നിശബ്ദമായി മുന്നേറുകയാണ്. അതെ, Tejas Mark two, the flying monster is coming soon. Wait and see.